BLO Aneesh ജോർജിൻ്റെ മരണം, ആ മരണത്തിന് കാരണം രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദമാണ് എന്ന കുടുംബാംഗങ്ങളുടെ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റുകൊടുക്കുക എന്ന് പറയുന്ന പ്രദേശം CPM അവർ മാത്രം നിയന്ത്രിക്കുന്നൊരു പ്രദേശമാണ്. മറ്റുള്ള രാഷ്ട്രീയക്കാർക്ക് ആർക്കും പ്രവർത്തന സ്വാതന്ത്ര്യം പോലും ഇല്ലാതൊരു പ്രദേശമാണ് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ. ആ പഞ്ചായത്ത് ഉണ്ടായ കാലം മുതൽ ഇന്ന് വരെ CPM അല്ലാതെ മറ്റൊരു പഞ്ചായത്ത് മെമ്പർമാരും ആ പഞ്ചായത്തിലില്ല. പല തെരഞ്ഞെടുപ്പുകളിലും എതിർ സ്ഥാനാർത്ഥികളെ പ്രവർത്തിക്കാനോ നോമിനേഷൻ കൊടുക്കാൻ പോലും അനുവദിക്കാറില്ല. അങ്ങനെ CPMൻ്റെ ഗുണ്ടായിസം നടക്കുന്ന ഒരു പഞ്ചായത്താണ് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത്. ആ പഞ്ചായത്തിലാണ് ഒരു BLO ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അതിന് കാരണം രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദമാണ് എന്ന് പറഞ്ഞാൽ വ്യക്തമാണ്. CPMൽ നിന്നുള്ള ഭീഷണിയും സമ്മർദ്ദവുമാണ് അനീഷ് ജോർജിൻ്റെ ആത്മഹത്യക്ക് കാരണമായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത് റഫീഖ് എന്ന് പറയുന്ന CPMൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണ് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. റഫീഖ് എന്ന് പറഞ്ഞാൽ ആ മേഖലയിലെ പലപ്പോഴും പല അക്രമത്തിലും നേതൃത്വം കൊടുക്കുന്ന ആളാണ്. BJP പ്രവർത്തകന്മാരെ നേരെ നടന്ന വധശ്രമത്തിൽ പ്രതിയാണ് ഈ റഫീഖ് എന്ന് പറയുന്ന CPMൻ്റെ പ്രാദേശിക നേതാവ്. അദ്ദേഹമാണ് ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ നൽകിയ പ്രസ് റിലീസിൽ 240ഓളം ഫോമുകൾ വിതരണം ചെയ്യാനുണ്ട് എന്നുള്ളത് നാം അറിഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ 240 ഫോറത്തിൽ ബാക്കിയുണ്ടായിരുന്നത്? ഇതിൽ 160ഓളം ഫോറം, 160ഓളം പേരുകൾ അവിടെ താമസമില്ലാത്ത ആളുകളുടെ പേരുകളായിരുന്നു. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ താമസം മാറി മറ്റെവിടേക്കോ പോയിട്ടുള്ള ആളുകൾ, ആ ആളുകളെ SIR form ഞങ്ങൾക്ക് തന്നോ, ഞങ്ങളത് പൂരിപ്പിച്ച് നിങ്ങൾക്ക് തരാം എന്ന ഭീഷണിയായിരുന്നു CPMൻ്റെ പ്രാദേശിക നേതാക്കന്മാർ BLOക്ക് നേരെ പലപ്പോഴും ഉയർത്തിയിട്ടുള്ളത്. നേരത്തെ BJP പറഞ്ഞൊരു കാര്യം, കള്ള വോട്ട് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ സമ്മർദ്ദം ഉണ്ടായി എന്നുള്ളതായിരുന്നു. ഞാൻ തന്നെയാണ് നേരത്തെ അത് പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ റിലീസ് വന്നതോടുകൂടി ഏതാനും ദിവസം മുമ്പ് BJP ഉയർത്തിയ ആ ആരോപണം ശരിയാണെന്ന് വന്നിരിക്കുകയാണ്. 160ഓളം ആളുകളെ SIR ഫോമിലൂടെ ചേർത്ത് തരാം, താങ്കൾ ഒന്നും ഇങ്ങോട്ടേക്ക് പറയേണ്ടതില്ല എന്ന ഭീഷണി, ആ സമ്മർദ്ദം അദ്ദേഹത്തിന് കാര്യമായി ഏറ്റിട്ടുണ്ട്.
ഇങ്ങനെ കള്ളവോട്ട് ചെയ്യാതെ ഉള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് അനുകൂലമല്ലാതെ ബിഎൽഒമാരെ, അത്തരം ബിഎൽഒമാർക്ക് നേരെ പലയിടങ്ങളിലായി, കേവലം കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ മാത്രമല്ല, സിപിഎമ്മിന്റെ ശക്തിദുർഗമായ പലയിടങ്ങളിലായി ബിഎൽഒമാർക്ക് നേരെ സിപിഎം പ്രാദേശിക നേതാക്കന്മാർ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇത്തരം സന്ദർഭത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തര ഗൗരവത്തോടുകൂടി കാണണം. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏതാനും ദിവസം മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൂടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട സിപിഎമ്മിന്റെ ലോക്കൽ സെക്രട്ടറി പി തമ്പാൻ, അദ്ദേഹം ബിജെപി നേതാവിന് നേരെ, ബിജെപി പ്രവർത്തകർക്ക് നേരെ ഭീഷണി ഉയർത്തിയിട്ടുണ്ട് പലതവണയായി. രണ്ടാഴ്ച മുമ്പ് എന്ന് പറഞ്ഞാൽ ഈ സംഭവം നടക്കുന്ന ബിഎൽഒയുടെ ആത്മഹത്യക്ക് രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം ബിജെപിയുടെ പല പ്രവർത്തകന്മാരെയും നേതാക്കളെയും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് ആ ഭീഷണി? നമ്മുടെ സ്വാധീന മേഖലയിൽ ആർഎസ്എസ് പ്രവർത്തിക്കാൻ പാടില്ല, നമ്മുടെ സ്വാധീന മേഖലയിൽ ബിജെപി പ്രവർത്തിക്കാൻ പാടില്ല. പാർട്ടിയുടെ സംസ്ഥാന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിലെ പല മേഖലകളിലും ബിജെപി ലഘുലേഖയുമായി സമ്പർക്കം നടത്തിയിരുന്നു. ആ സമ്പർക്കം നടത്തുന്ന അവസരത്തിലാണ് ഇദ്ദേഹത്തിന്റെ ഭീഷണി ഉണ്ടായത്. പി തമ്പാൻ എന്ന സിപിഎമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ബിജെപിയുടെ പെരിങ്ങോം മണ്ഡലം പ്രസിഡന്റ് കെ സുനിൽകുമാറിന് നേരെ നടത്തിയ ഭീഷണി, ആ ഭീഷണിയുടെ ഒരു ഓഡിയോ ആണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
അത് അയച്ചു തന്നാൽ മതി, അയച്ചു തന്നാൽ മതി, കേൾക്കില്ല.
ശരി, ഞാൻ നിങ്ങളെ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും ഈ ഓഡിയോ അയച്ചു തരാം. കേൾക്കുന്നുണ്ടോ? ഓക്കെ, ശരി, ഇടാം. ഇതിൽ കൃത്യമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, നമ്മുടെ സ്വാധീന മേഖലയിൽ മറ്റുള്ള ആരും പ്രവർത്തിക്കാൻ പാടില്ല, നമ്മുടെ സ്വാധീന മേഖലയിൽ ആർഎസ്എസോ ബിജെപിയോ പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം ആ ഓഡിയോയിൽ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം നേതാക്കന്മാരാണ് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ബിജെപി ആവശ്യപ്പെടുന്നു, റഫീ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള ബിഎൽഒയെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള റഫീഖിന് നേരെയും ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം എന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്.